അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അറഫ മൈതാനിയിലാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാം. കാരണം കഴിഞ്ഞ വർഷത്തേനേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു അറഫ മൈതാനി കേട്ടോ. മസ്ജിദ് നമീറ നമുക്കിവിടെ കാണാൻ പറ്റും. മസ്ജിദ് നമീറയുടെ തൊട്ടടുത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ മിനയിലെയും മുസ്തലിഫയിലും വീഡിയോ ഒന്നും ചെയ്തില്ല. കാരണം മിനയും മുസ്തലിഫയും ഏകദേശം ഒരേപോലെ തന്നെ. പക്ഷെ അറഫയിൽ അതുപോലെ തന്നെ നമ്മളെ അറഫയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗമായിട്ടുള്ള ജബൽ റഹ്മ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ബാക്കിയുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഇവിടെ നമ്മൾ മസ്ജിദ് നമീറയുടെ പരിസരത്ത്, അതായത് നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ടെന്റുകൾ, ഒരുപാട് ടെന്റുകളല്ല, നമ്മൾ ഒരുപാട് തൂണുകളും അതുപോലെ തന്നെ വെയിലിനൊക്കെ ഒരു ആശ്വാസം കിട്ടുന്ന രീതിയിൽ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ ഭാഗത്ത്. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പോൾ ഈ ഒരു സംവിധാനം ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. കാരണം ഹാജിമാര് തങ്ങുന്ന സ്ഥലമാണ്. ഒരു രാവിലെ മുതൽ മഗ്‌രിബിന്റെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഹാജിമാർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ കടുത്ത ചൂടുള്ള സമയത്ത് ഇത്തവണ ഭയങ്കര ചൂടായിരിക്കും എന്നുള്ള കാര്യം നല്ല ഉറപ്പാണ്. കാരണം അടുത്ത വർഷം മുതൽ 2026 മുതൽ ഒരു 16 വർഷത്തേക്ക് തണുപ്പുള്ള സീസണിലായിരിക്കും, തണുപ്പുള്ള കാലാവസ്ഥയിലായിരിക്കും ഇൻഷാല്ലാ ഹജ്ജ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു വർഷം കൂടി നല്ല ചൂടുണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ, താഴെ ഭാഗത്ത് ഒരു തരം കെമിക്കൽ കൊണ്ട് ഒരു താഴത്തെ ഹാജിമാരൊക്കെ നിൽക്കുന്ന സ്ഥലത്താണ് ഈ ഒരു കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു എല്ലാ ഭാഗങ്ങളും ഒരേ രീതിയിൽ ട്രാക്ക് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഹാജിമാർക്കൊക്കെ ഈ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എത്ര ചൂടുണ്ടെങ്കിലും നമ്മളെ കാലിലേക്ക് ചൂട്, കാല് പൊള്ളുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. കാരണം അത്രയ്ക്കും വലിയൊരു സംവിധാനമാണ് ഈ ഒരു വർഷം മുതൽ ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ മസ്ജിദ് നമീറയുടെ പരിസരത്തും ഇതേപോലെ തന്നെ. കാരണം മസ്ജിദ് നമീറയുടെ പരിസരത്ത് കഴിഞ്ഞ വർഷം ഒരു റോഡ്, ചുറ്റിലുമുള്ള ഒരു റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതുപോലെ ചെയ്തിട്ട്. പക്ഷെ ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ഹാജിമാർ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് മസ്ജിദ് നമീറയുടെ ഉൾവശത്തും മസ്ജിദ് നമീറയുടെ പരിസരത്താണ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് സ്ഥലം ഇല്ലാതാകുമ്പോഴാണ് ഇത്രയും ബാക്കിലേക്ക് ബാക്കിലേക്ക് ഹാജിമാർ ഈ ഒരു ബൗണ്ടറിന്റെ ഉള്ളിലായിട്ട് തങ്ങുന്നത്. കാരണം ലക്ഷക്കണക്കിന് ഹാജിമാരാണ് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജബൽ റഹ്മയുടെ അവിടെയും ഇതേ സംവിധാനം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജബൽ റഹ്മയുടെ മുകളിലൊക്കെ നിങ്ങളെല്ലാവരും മീഡിയയിലൊക്കെ കണ്ടതായിരിക്കും ജബൽ റഹ്മയുടെ മുകളിലൊക്കെ ഹാജിമാർ കയറിയിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു അറഫ ബൗണ്ടറിക്കുള്ളിൽ തീർച്ചയായിട്ടും അറഫയുടെ ദിവസത്തിൽ നിൽക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നിയമം. അറഫ ബൗണ്ടറിക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകരിക്കുന്നതല്ല എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണെങ്കിലും നിങ്ങൾ അറഫ ബൗണ്ടറിയുടെ ഉള്ളിൽ എവിടെയെങ്കിലും നിൽക്കും. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഏക്കർ സ്ഥലങ്ങളാണ് ഈ ഒരു അറഫ ബൗണ്ടറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഈ ഒരു സംവിധാനങ്ങളാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത്. മാഷാ അല്ലാഹ്, ഇതൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. കാരണം ഒരു ചൂട് പോലും നിങ്ങൾക്ക് അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ എല്ലാ വർഷവും അറഫയുടെ ദിവസത്തിൽ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാകാറുണ്ട്, മഴ പെയ്യാറുണ്ട്. ഇത്തവണ ഇൻഷാ അല്ലാഹ് ഈ ഒരു കടുത്ത ചൂടിൻ്റെ ഇടയിൽ മഴ പെയ്യട്ടെ എന്നുള്ളതാണ് ഒരു പ്രാർത്ഥന കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കാം, നല്ലോണം കിട്ടുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഹദിയായിട്ട് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ലബൻ, അതുപോലെ മോര് എന്ന് പറയുന്ന സാധനമല്ലേ, അതിവിടെ ബോട്ടിലായിട്ട് കിട്ടില്ല. പിന്നെ അത് ഒരുപാട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ച് കുടിക്കട്ടെ, അതൊക്കെ ക്ഷീണത്തിന് നല്ലതാണ്. പിന്നെ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ കുടിക്കും. പിന്നെ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ പൈപ്പ് ഒക്കെ വെള്ളം കിട്ടുന്ന സംവിധാനം ഉള്ളതാണ്, എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അപ്പം കുപ്പി കയ്യിൽ കരുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്നൊക്കെ വെള്ളം അടിക്കാം, കുടിക്കാൻ പറ്റും. തണുത്ത വെള്ളമുണ്ട്, നോർമൽ വാട്ടറും കിട്ടും കേട്ടോ. അപ്പം എന്തായാലും മാഷാ അല്ലാഹ് ഈ ഒരു സൗകര്യങ്ങൾ നിങ്ങൾ കാണണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ജബൽ റഹ്മ കാണുന്നതിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരക്കന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഹാജിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉംറയൊക്കെ കഴിഞ്ഞു ഒന്ന് സിയാറത്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ആ ഒരു സ്ഥലങ്ങളിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു അറഫ മൈതാനിയിൽ തന്നെയാണ് ജബൽ റഹ്മ മലയുള്ളത്. അപ്പോൾ അവിടേക്ക് വന്ന് കാണുന്ന ഹാജിമാരുടെ തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്തായാലും ഇവിടുത്തെ കച്ചവടങ്ങൾ കാര്യങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ഇനി ഹാജിമാരില്ലാത്ത സമയത്താണെങ്കിൽ ഉംറക്കാരുടെ തിരക്കുണ്ടാകാറുണ്ട്. എന്തായാലും ഈ ഭാഗം ഒഴിഞ്ഞു കിടക്കാറില്ല. ദൂരെ കാണുന്ന മല കണ്ടോ, ആ മലയാണ് ജബൽ റഹ്മ എന്ന് പറയുന്ന മല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന്റെ ഖുത്ബ നിർവഹിച്ചതിന് ശേഷം ഇവിടെ വന്ന് ഈ ഒരു മലയുടെ സമീപത്ത് വന്നുകൊണ്ട് ഒട്ടകപ്പുറത്തിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ ഹാജിമാരും ഉംറക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലം കാണാൻ ആഗ്രഹിക്കുന്നതൊക്കെ. ജബൽ റഹ്മയുടെ ഈ പരിസരത്തുള്ള കുറെ തൂണുകളും പോസ്റ്റുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനൊക്കെ ഉണ്ട്. അതായത് തണുത്ത വെള്ളം സ്പ്രേ ചെയ്യും. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ഹാജിമാരൊക്കെ ഇവിടെ ഇങ്ങനെ തിങ്ങി കൂടി നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരിക്കും.
അപ്പോൾ നമ്മളിവിടെ മസ്ജിദ് നമീറയുടെ പരിസരങ്ങളൊക്കെ കണ്ടു, ജബൽ റഹ്മയും കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങളുടെ ടെന്റുകളാണ്. അറഫയിലെ ടെന്റുകൾ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു അറഫയിലെ ടെന്റുകൾ പല രീതിയിലുണ്ട്. നമ്മൾ ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് പല രീതിയിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസരിച്ചിട്ടാണ് അവരുടെ ടെന്റുകളുടെ ഒരു ക്രമീകരണം ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് അറഫാത്ത് ഹോസ്പിറ്റൽ, അറഫാത്ത് ക്ലിനിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ അറഫ ബൗണ്ടറിക്കുള്ളിൽ ഹാജിമാർക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അറഫ ക്ലിനിക്കുകളിലേക്കും അതുപോലെ തന്നെ അറഫാത്ത് ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകും. പിന്നെ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവര് എയർ ആംബുലൻസ് വഴി, അതായത് ഹെലികോപ്റ്റർ വഴി തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ, വലിയ ഹോസ്പിറ്റലുകളിലേക്ക്, സൗകര്യമുള്ള ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോകും. പിന്നെ തുടർ ചികിത്സകൾ അവിടെ ആയിരിക്കും കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാജിമാർക്ക് അതുപോലെ തന്നെ ഉംറയ്ക്ക് വേണ്ടി വരുന്നവർക്കൊക്കെ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലുള്ള ചികിത്സകൾ മുഴുവനായിട്ട് ഫ്രീ ആണ്. പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്, പക്ഷെ എല്ലാം ഫ്രീ ആട്ടോ. ഓപ്പറേഷൻ അടക്കം എല്ലാ കാര്യങ്ങളും അവർക്ക് ഫ്രീ ആണ് മാഷാ അല്ലാഹ്.
അറഫ മൈതാനത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ബോർഡുകൾ കാണാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറഫാത്ത് സ്റ്റാർട്ട്സ് here എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ അറഫ എൻഡ്സ് here എന്നും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അറഫേന്റെ ബൗണ്ടറി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് മനസ്സിലാക്കാൻ പറ്റും. അപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ബൗണ്ടറി തീരാൻ പോവാണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഉള്ളിൽ തന്നെ നിൽക്കണം കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് അറഫയിൽ ഇതേപോലത്തെ ഫാനുകളൊക്കെ പുതിയ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭാഗമാണിത്. പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്. അതായത് മസ്ജിദ് നമീറയുടെ പള്ളിയുടെ പരിസരത്ത് ഒരു ബോർഡ് കണ്ട്, വലിയൊരു ബോർഡ്. ഈ ബോർഡിന്റെ മുകളിൽ നമ്മൾ മലയാള ഭാഷ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നമീറ മസ്ജിദ് എന്ന്. പള്ളിയുടെ പേരെഴുതിയതാണ്. അത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്, ഭയങ്കര രോമാഞ്ചാട്ടോ. കാരണം നമ്മുടെ ഭാഷയാണ് എഴുതി കാണിക്കുന്നത് മാഷാ അല്ലാ. പിന്നെ ഈ ഒരു VIP tent എന്ന് വെച്ചാൽ കാറ്റഗറി എ കാറ്റഗറിയിലുള്ള ഹാജിമാരുടെ ടെന്റാണിത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ല. ഈ ടെന്റിന്റെ ഈ പരിസരത്ത് കണ്ടോ, ഒരു പാർക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ കസേരയും ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് സംശയം. നമ്മൾ സാധാരണ ടെന്റിൽ വെയിലും കൊണ്ടിട്ട് വേണം നമുക്ക് ദുആ ചെയ്ത് ആ പടച്ചറബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. ഇതിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും വലിയ സുഖമുള്ള പരിപാടിയല്ല. എന്തായാലും പൈസ ഉള്ള ആൾക്കാർ പൈസ ഉള്ള ആൾക്കാരെ പോലെ ഹജ്ജ് ചെയ്യട്ടല്ലേ. ഇത് നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ഹാജിമാരുടെ ടെന്റ് ഇങ്ങനെ ഉണ്ടാവുക. അതായത് ഇപ്പം നിങ്ങളൊക്കെ നമ്മൾ ഇന്ത്യൻ കാറ്റഗറിയിലൊക്കെ വരുന്ന ഹാജിമാർക്കൊക്കെ ഇതുപോലത്തെ ടെന്റുകളാണ്. ഇങ്ങനെ നടന്നു പോകാനുള്ള സ്ഥലങ്ങളുണ്ടാവും. രണ്ട് സൈഡിലും ടെന്റുകളുണ്ട്. അവിടെയൊക്കെ മാറ്റ് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ബെഡ് വിരിക്കും, ബെഡ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് സൗകര്യങ്ങൾ ഉണ്ടാവും കേട്ടോ. കൂളിംഗ് സിസ്റ്റം, കൂളറുണ്ട്, അല്ലെങ്കിൽ AC ഉണ്ടാവും. കൂളർ ഉണ്ടാവുക. കാരണം വലിയ കൂളർ ഉണ്ട് അവിടെ ഇങ്ങനെ ഓരോ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ കൂളറാണ് ഈ ഒരു ഹജ്ജിന്റെ സമയത്ത് ഈ ഒരു ടെന്റ് മുഴുവൻ തണുപ്പിക്കുന്നത്. എന്തായാലും ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സുഖമായിരിക്കും. കാരണം ഈ ടെന്റ് കാര്യങ്ങൾ ടെന്റിന്റെ ഉള്ളിലൊക്കെ ഈ കൂളർ സിസ്റ്റം ഉള്ളതുകൊണ്ട് ഭയങ്കര സുഖമായിരിക്കും. ഇത് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, കാരണം ഇതുപോലെ ടെന്റുകൾ എല്ലാ വർഷവും കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യും. അങ്ങനത്തെ പരിപാടികളാണ് ഉണ്ടാവാറ്. എല്ലാം സ്ഥിരമായിട്ട് നമ്മൾ മിനയിൽ കാണുന്ന പോലെ ടെന്റുകൾ സ്ഥിരമായിട്ടുണ്ടാവില്ല. ടെന്റിന്റെ ഉൾഭാഗം ഇങ്ങനെയാണ്, വലിയ വലിയ ടെന്റുകളായിരിക്കും, ഇതിലൊരുപാട് പേരുണ്ടാവും. പിന്നെ ചെറിയ ടെന്റുകളുള്ളതുണ്ട്. സൗകര്യത്തിനനുസരിച്ച്, സ്ഥലത്തിന്റെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് ടെന്റുകളുടെ വലുപ്പം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ മാറ്റും അതുപോലെ തന്നെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇതൊന്നും ആയിരിക്കില്ല, നിങ്ങളിപ്പോൾ ടെന്റിന്റെ ഉള്ളിലൊന്നും ആയിരിക്കില്ല, ടെന്റിന്റെ പുറത്ത് പടച്ചറബിനോട് മാറി നിന്ന് നിങ്ങൾ നല്ലോണം കരഞ്ഞ് ദുആ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ടെന്റൊന്നും നിങ്ങൾ നോക്കൂല, ബെഡൊന്നും നോക്കൂല, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ നോക്കുള്ളൂ. എന്തായാലും എല്ലാവർക്കും നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. പടച്ചറബ് എല്ലാവരുടെയും തെറ്റുകളൊക്കെ പുറത്തു തരട്ടെ. നിങ്ങൾ ആ ദൂരെ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. അപ്പോൾ അറഫയിലേക്ക് മെട്രോ ട്രെയിനിൽ വരുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് ഇറങ്ങിയിട്ടാണ് ടെന്റുകളിലേക്കൊക്കെ പോവുക. ബസ്സിന് വരുന്നവരുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് ആൾക്കാർ എല്ലാവരും പലരും ഈ ഒരു പലരും മക്കയിലേക്ക് വന്നതിന് ശേഷം അറഫയിലൊക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകളും മിനയിലൊക്കെ പോയി കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. എന്നാലും നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ പല കാര്യങ്ങളും ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.